എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus one public exam result 2025 result പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ബോക്സിൽ തെറിയുടെ പൂരമാണ്, തെറിയുടെ പൂരമാണ്, അത് മഴ പോലെയാണ് പെയ്യുന്നത്, കാരണം റിസൾട്ട് കിട്ടിയില്ല, എവിടെയുള്ള റിസൾട്ട് എന്നൊക്കെ പറഞ്ഞ്. പ്രിയ വിദ്യാർത്ഥികൾ ഈ വീഡിയോ നിർബന്ധമായും കാണുക. ഇതുവരെ റിസൾട്ട് കിട്ടാത്തവർ നിർബന്ധമായും കാണുക. റിസൾട്ട് പെട്ടെന്ന് അറിയാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one public exam result 2025 result പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതുവരെയും റിസൾട്ട് കിട്ടാത്തതെന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികൾ പറയാനുള്ളത്, പ്ലസ് വൺ റിസൾട്ട് എന്ന് പറഞ്ഞ പോലെ പ്ലസ് വൺ റിസൾട്ട് എന്ന് പറയുന്നത് SLC plus two result പോലെ അഞ്ചോ ആറോ വെബ്സൈറ്റുകളിലും പിന്നെ സബലം 2025 ആപ്പിലും ഒക്കെയാണ് SLC പരീക്ഷാഫലം വരും. അത് പരിശോധിക്കാൻ നിരവധി വെബ്സൈറ്റുകളും ഉണ്ട്, ആപ്പും ഉണ്ട്. അപ്പം എന്ത് സംഭവിക്കും? ഒരു വെബ്സൈറ്റിൽ തന്നെ എന്ത് ചെയ്യില്ല, വിദ്യാർത്ഥികൾ കയറില്ല. വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? പല പല വെബ്സൈറ്റിൽ കയറും, അന്നേരം പെട്ടെന്ന് കിട്ടും. പക്ഷേ പ്ലസ് വൺ റിസൾട്ട് എന്തല്ല, അങ്ങനെ പ്രസിദ്ധീകരിക്കില്ല. ഒറ്റ വെബ്സൈറ്റിൽ മാത്രം result.hsc.kerala.gov.in, result.hsc.kerala.gov.in. ഒന്നുകൂടെ പറയാം, result.hsc.kerala.gov.in, result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ മാത്രമേ ഫലം പ്രസിദ്ധീകരിക്കുകയുള്ളൂ. 4 ലക്ഷത്തിന് മേലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് ഈ വെബ്സൈറ്റിൽ ഈ ഫലം കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ വിദ്യാർത്ഥികൾക്കും കൂടി റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒറ്റ വെബ്സൈറ്റേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റ് അല്ലാതെ വേറെ വെബ്സൈറ്റുകളില്ല. SLC plus two ഫലം പോലെ മറ്റ് വെബ്സൈറ്റുകളിൽ വരില്ല, ഈ ഒറ്റ വെബ്സൈറ്റിലേ ഉള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? എല്ലാ വിദ്യാർത്ഥികളും കൂടി എന്ത് ചെയ്യും? ഒറ്റ ഒരെണ്ണത്തെ കയറുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ചിലപ്പോൾ റിസൾട്ടിലെ ലിങ്ക് പോലും അവിടെ കണ്ടുവെന്ന് വരില്ല. എന്തായാലും ഇത്രയും നേരം ഇരുന്നു, ഒരു 3:30 4 മണി വരെ നിങ്ങൾ ഇരിക്കുക. ആ തിരക്കൊന്ന് കഴിയട്ടെ, സൈറ്റിലെ ആ ബിസി ഒന്ന് കഴിയട്ടെ, തിരക്കൊന്ന് കഴിയട്ടെ, നമുക്ക് സുഖമായിട്ട് ചെക്ക് ചെയ്യാം. ആ റിസൾട്ട് എന്തായാലും അവിടെ തന്നെ കിടക്കും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, നിങ്ങളുടെ അടുത്ത പ്ലസ് വണ്ണിന്റെ റിസൾട്ട് നിങ്ങളുടെ ജൂനിയേഴ്സ് പിള്ളേർ വന്ന് അവരുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുന്നവരെ ആ റിസൾട്ട് അവിടെ തന്നെ കാണും, എങ്ങോട്ടും പോവില്ല. ആ ലിങ്ക് അവിടെ തന്നെ കാണും. നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുക, ആ തിരക്കൊന്ന് കഴിയട്ടെ. എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech. Thank for watching. Bye.